വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
എളനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എളനാട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
സോളാർ വേലിയുടൻ പൂർത്തീകരിക്കുക. സോളാർ വേലിയുടൻ പൂർത്തീകരിക്കുക. ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം സിന്ദാബാദ്. ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം സിന്ദാബാദ്.
എളനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എളനാട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
സിന്ദാബാദ്. കോൺഗ്രസ് സിന്ദാബാദ്. ഫോറസ്റ്റ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. മലയോര കർഷകരുടെ വഴി ജീവന സ്വത്തിന് സംരക്ഷണം നൽകുക. മലയോര കർഷകരുടെ ജീവന സ്വത്തിന് സംരക്ഷണം നൽകുക. സോളാർ വേലി ഉടൻ പൂർത്തീകരിക്കുക. സോളാർ വേലി ഉടൻ പൂർത്തീകരിക്കുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. വനമന്ത്രി രാജിവെക്കൂ. വനമന്ത്രി രാജിവെച്ചു.
മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
താൽക്കാലികമായി ഞങ്ങൾക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ അവിടുത്തെ ജനതയ്ക്ക് ചെയ്യുകയും ചെയ്തു. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞാണെങ്കിൽ പോലും നമ്മുടെ സ്ഥലം എം എൽ എ അവിടെ സന്ദർശിക്കുകയും അവിടെ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ചർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാര് ഈ ഫെൻസിംഗ് നടത്തുന്ന തോണൂർക്കരയിൽ നടത്തുന്നത് പോലെ തന്നെ തിരുമണിയിൽ നിന്നും ഇത് ആരംഭിക്കും എന്ന് അവിടെ വാക്ക് തരികയുണ്ടായി. ഞങ്ങളെല്ലാവരും അത് വിശ്വസിച്ചു. പത്രത്തിൽ വാർത്തകൾ വന്നു, സാധാരണ ജനങ്ങളുടെ ആശങ്ക ഒഴിഞ്ഞു. പക്ഷേ ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത് എളനാട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിവിങ്ങി പാർക്കുന്ന പ്രദേശങ്ങളിൽ വീണ്ടും കാട്ടാന ഇറങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അവിടേക്ക് റേഞ്ചറെ വിളിച്ച്, ഡെപ്യൂട്ടി റേഞ്ചറെ വിളിക്കുമ്പോഴും റേഞ്ച് ഓഫീസിലേക്ക് വിളിക്കുമ്പോഴും ഒക്കെ അവിടെ നിന്ന് വളരെ നാണം കെട്ട രീതിയിലുള്ള മറുപടിയാണ്. വളരെ സഹതാപത്തോടു കൂടി പറയട്ടെ, പാവം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര്, അവർക്ക് കാട്ടിലേക്ക് പോകാനുള്ള ഒരു വാഹനം പോലുമില്ല. വാഹനം കൊണ്ടുവന്നാൽ ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് ദയനീയമായി പറയുന്ന ഒരു നാറിയ ഭരണത്തിന്റെ നെറികേടുകളുടെ അനുഭവമാണ് ഇന്ന് കേരളത്തിലും അത് നമ്മുടെ നാട്ടിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ലക്ഷക്കണക്കിന് രൂപ ഇവിടെ ആന ഇറങ്ങുന്നതിനും വന്യജീവികൾ ഇറങ്ങുന്നതിനുമെതിരായി സോളാർ വേലി കെട്ടുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം മാമാങ്കം വളരെ ഭംഗിയായി തൊണ്ണൂറ്റിയേഴിൽ വെച്ച് നടത്തുകയുണ്ടായി. നമുക്കറിയാം, ഇന്നിപ്പോ നമ്മളിപ്പോ ആനയുടെ കാര്യം പറയുന്നത്, മന്ത്രിമാരും എം പിമാരും ഒക്കെ കൊതു കടിക്കാതെ ഈ കൊതുവല വാങ്ങുന്നതിന് വേണ്ടി തൊണ്ണൂറ്റേഴ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം ലക്ഷം രൂപ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി കൊതുകിനെ പേടിച്ച് അവർ ചെയ്യുക.
യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട് സ്വാഗതം പറഞ്ഞു. Congress block vice president T Mukundan, T Nirmala, K M Saithali, K K Prakash, Suresh Babu, Sethumadhavan, Abdulla, T C Suresh, Latha Sanu, Baby teacher, Baiju എന്നിവർ സംസാരിച്ചു.
എം പി ആയിട്ടുള്ള കെ രാധാകൃഷ്ണൻ, നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിനോട് നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ ഒരു വിഷയമേ ഇല്ല, ഇതൊരു പ്രശ്നവുമല്ല. അതുപോലെ തന്നെ വനമന്ത്രി, നമ്മളുടെ എം പിമാരും എം എൽ എമാരും ഇവിടെ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവർ പറയുന്നുണ്ടെങ്കിൽ നമ്മൾക്കറിയില്ല. ഇത് പലപ്പോഴും ഇവിടെ വരുമ്പോൾ പറയും, ഞങ്ങൾ കമ്പിവേലി അല്ലെങ്കിൽ സോളാർ ഫെൻസിങ്ങിന് വേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ട്, ഇത് നടക്കും എന്നൊക്കെ പറയുമ്പോഴും അതിനൊന്നും യാതൊരു തുടർച്ചയോ അല്ലെങ്കിൽ തുടക്കമോ നാളെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനമാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. മഴ വരാതിരിക്കാനുണ്ട്. ഇവിടെ ഉദ്ഘാടകൻ മുരളിയേട്ടനുണ്ട്. നമ്മളുടെ ഇത് വിശദമായി സംസാരിക്കാൻ സീനിയർ നേതാവ് മുകുന്ദേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. എന്ത് തന്നെയാലും ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇതൊരു തുടക്കമാണ്. ഇത് കണ്ടു പഠിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും മച്ചാട് റേഞ്ച് ഓഫീസിലേക്കായിരിക്കും അടുത്ത ധർണ എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു മാറ്റവുമില്ല. ജനപ്രക്ഷോഭമുണ്ടാക്കി ജനങ്ങളെ ഒപ്പം നിർത്തി വേണ്ടി വന്നാൽ മച്ചാട് ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ നിരാഹാരം കിടക്കാനും ഈ എളനാട് ജനത തയ്യാറാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇതൊരു തു- തുടക്കമാണ്. നിങ്ങളെല്ലാവരും ഇത് ഒരു ഇതിനെ ഒരു കൺസിഡറേഷൻ ചെയ്തുകൊണ്ട് കമ്പി വേലിയുടെ പ്രവർത്തനം, സോളാർ വേലിയുടെ പ്രവർത്തനം എത്ര- എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ വേണ്ട ക്രമീകരണം ഉണ്ടാകണമെന്ന് മാത്രം വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഏഹ്, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മുരളിയേട്ടനെ ക്ഷണിച്ചു കൊടുത്തു.
I N T U C Elanad president Eldhose Isaac നന്ദി പറയുകയും ചെയ്തു. News desk C C V.